നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകൾ, പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹം ശരിക്കും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ, ഒരു പാൽ സൊസൈറ്റി പ്രസിഡൻ്റ് ആയിരിക്കാൻ പോലും യോഗ്യനല്ല എന്ന് തോന്നിപ്പോകും. അത്തരം ഒരു പ്രസംഗം.
ഇപ്പോൾ രാജ്യത്ത് ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യമാണ് വഖഫ് നിയമ ഭേദഗതി ബിൽ. വഖഫ് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മുസ്ലിം ജനവിഭാഗത്തിനിടയിലുള്ള നിയമപ്രകാരം അവകാശപ്പെട്ടൊരു കാര്യമാണ്. അത് പൂർണ്ണമായും സംരക്ഷിക്കാനുള്ള ബാധ്യതയാണ് സാധാരണഗതിയിൽ സർക്കാരിനുള്ളത്. പക്ഷെ ഇവിടെ വഖഫ് ചെയ്ത ഭൂമി അത് തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഈ ഭേദഗതിയിലൂടെ മുന്നോട്ട് കൊണ്ടുവന്നത്. കടുത്ത എതിർപ്പ് അതുയർത്തി. മാത്രമല്ല, ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന കക്ഷികൾക്കടക്കം അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവരടക്കം അതിനോട് വിയോജിച്ചു. നേരെ പാസ്സാക്കിയെടുക്കലായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ കടുത്ത എതിർപ്പുയർന്നു വന്നപ്പോൾ പരിശോധനയ്ക്ക് പാർലമെൻ്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ഉദ്ദേശം വ്യക്തമാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ സ്വീകരിക്കുന്ന നിലപാടിൻ്റെ ഭാഗമായുള്ള ഒരു നടപടി എന്ന നിലക്കാണ് ഇതിനെ കാണാൻ കഴിയുക. ഇതിൻ്റെ ഭാഗമായുള്ള മറ്റൊട്ടേറെ കാര്യങ്ങൾ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നതും നേരത്തെ നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. അത്തരം കാര്യങ്ങളിലെല്ലാം കേന്ദ്ര ഗവൺമെൻറ് എല്ലാ ഘട്ടത്തിലും അക്രമികളുടെ പക്ഷത്താണ് നിന്നിട്ടുള്ളത്. ആക്രമണത്തിനിരയായ വിഭാഗത്തിൻ്റെ സംരക്ഷണത്തിനല്ല എത്തിയിട്ടുള്ളത്. ചില ഘട്ടങ്ങളിൽ അക്രമത്തിനിരയായവർക്ക് എതിരായ നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതെല്ലാം ആർ എസ് എസ് നേതൃത്വത്തിലുള്ള സംഘപരിവാർ നിലപാടിൻ്റെ ഭാഗമായി സംഭവിക്കുന്നതാണ്. ഈ
അദ്ദേഹം ഇവിടെ എന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നോക്കി. മുസ്ലിങ്ങളുടെ ഇടയിൽ അവരുടെ ഒരു നിയമമുണ്ട്, അതിനെ ഇവിടെ ജനാധിപത്യ സർക്കാർ സംരക്ഷിച്ചാൽ മതി, അതിൽ ഇടപെടണ്ട എന്ന തരത്തിൽ ആദ്യ ഭാഗത്ത് പറഞ്ഞു വെക്കുന്നു. പിന്നീട് അതിനെക്കൊണ്ട്, അതായത് വഖഫ് നിയമത്തിനെയാണ്, വഖഫ് ബോർഡിനെയും വഖഫ് നിയമത്തിനെയും കൊണ്ട് ആ അതിനെതിരെയുള്ള എന്താ പറയുക ആ നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിനെ വർഗീയമായിട്ടുള്ള ഇടപെടലായിട്ടാണ് അദ്ദേഹം കാണുന്നത്. യഥാർത്ഥത്തിൽ ഈ വഖഫ് നിയമം കൊണ്ട് ആ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ദ്രോഹം, മുസ്ലിങ്ങളായിട്ടുള്ളവർക്കുമുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നല്ലോ. ഉത്തർപ്രദേശിലെ കുന്ദർക്കി എന്ന് പറഞ്ഞ ആ നിയമസഭാ മണ്ഡലത്തിൽ അറുപത് ശതമാനത്തിന് മുകളിൽ മുസ്ലിങ്ങളുള്ള സ്ഥലമാണ്. അവിടെ പക്ഷേ ബി ജെ പിയാണ് ജയിച്ചത്. അതും വലിയ ഭൂരിപക്ഷത്തിൽ, ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം ഭൂരിപക്ഷത്തിലാണ് ബി ജെ പിയുടെ ഒരു ഹിന്ദു സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. മുസ്ലിം സ്ഥാനാർത്ഥി തോറ്റുപോയി. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ആളുകളുടെ സ്ഥലത്തിന്മേൽ ഈ WAQF BOARD അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. അവർക്ക് വേറെ മാർഗമില്ല, ബി ജെ പിക്ക് വോട്ട് കൊടുക്കാതെ വേറെ മാർഗമില്ല എന്ന് കണ്ടപ്പോൾ അവർ കൂട്ടമായിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്തു. അപ്പോൾ ഈ രാജ്യത്ത് മുസ്ലിങ്ങളും ഇരകളാണ്. ഇവിടെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്താണ്? മുനമ്പത്തുള്ള ഒരു പ്രതികളാണ്, WAQF BOARD ഇരകളാണ് എന്ന തരത്തിലുള്ള അതിൽ ഭരണകൂടം ഇടപെടേണ്ട. ഏത് ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത സർക്കാരുകൾ ഈ മതനിയമത്തിന് മേൽ ഇടപെടണ്ട എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്. ഇദ്ദേഹത്തിന് ഇത്ര ബോധമുള്ളോ എന്ന് സാമാന്യ ബോധമുള്ളവർ ചിന്തിച്ചു പോകും. ഒന്ന് ഓർത്തു നോക്കിയാൽ, ഇവിടെ ക്രിസ്ത്യാനികൾക്ക് കാനൂൺ നിയമമുണ്ട്, അതങ്ങ് നടപ്പിലാക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. ഇനി ഹിന്ദുക്കൾക്ക് അങ്ങനെ എഴുതപ്പെട്ട നിയമമൊന്നും ഇല്ലെങ്കിലും ഒരു ഒരു നൂറ്റാണ്ട് മുമ്പൊക്കെ ഇവിടെ അവർണ സവർണ വ്യത്യാസമുണ്ടായിരുന്നു, അയിത്തമുണ്ടായിരുന്നു, അതേപോലെ തന്നെ സതി എന്ന് പറഞ്ഞാൽ അതീവ ഗുരുതരമായിട്ടുള്ള ദുരാചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങ് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ അതെല്ലാം മതത്തിൻ്റെ ആചാരമാണ് എന്ന് പറഞ്ഞ് അതൊക്കെ നടന്നോട്ടെ എന്നാണ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു ഭരണാധികാരി പറയേണ്ടത്. ഇങ്ങനെ നാല് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും വിവരക്കേടും പോഴത്തരവും പറയുന്ന ഒരാളാണോ നമ്മുടെ മുഖ്യമന്ത്രി? ഇനിയൊന്ന് ഓർത്തു നോക്കുക. ഇവർക്കൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ഇവർക്കൊക്കെ നല്ല വ്യക്തമായിട്ടറിയാം ബി ജെ പി ഈ നിയമം ഭേദഗതി ചെയ്യും എന്നവർക്കറിയാം. അവരെത്ര എതിർത്താലും അത് നടക്കുമെന്ന് അവർക്കറിയാം. അവർ ഉള്ളിൻ്റെ ഉള്ളിൽ എതിർക്കുന്നില്ല, ഇത് ചെയ്യണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനൊപ്പം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ മുസ്ലിം വോട്ട് പോകാൻ പാടില്ല. അതിനുവേണ്ടി നിങ്ങളുടെ കൂടെ ഞങ്ങളാണ് നിൽക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസം മാത്രമാണ് ഈ എതിർപ്പ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാശിയോടെ കണ്ട് ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഈ നിയമം ഭേദഗതി ചെയ്യും എന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഇവർക്ക് മാത്രമല്ല കോൺഗ്രസിനും അറിയാം. പക്ഷേ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് പോകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് ഈ പാവം പിടിച്ച ഇവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരം ഓരോ പ്രസ്താവനകൾ നടത്തുന്നത്. അത് നമ്മൾ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ആ സമയത്തും പിണറായിയുടെ വായിൽ നിന്ന് ഇത്തരം അബദ്ധജടിലങ്ങളായിട്ടുള്ള പ്രസ്താവനകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇതെല്ലാം ബോധപൂർവം തന്നെ പറയുന്നതാണ്. അവരൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സുകൊണ്ട് ഈ ഭേദഗതിക്ക് അനുകൂലമാണ്. പക്ഷേ വോട്ട് നഷ്ടപ്പെടാൻ പാടില്ല. അത് മാത്രമാണ് ഇവരുടെയൊക്കെ ഉള്ളിയിരിപ്പ്.